തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 ശമൂവേൽ 16-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ, അനന്തരം യഹോവ ശമൂവേലിനോട്, ഇസ്രായേലിലെ രാജസ്ഥാനത്തിൽ നിന്ന് ഞാൻ ശൗലിനെ തള്ളിയെന്നറിഞ്ഞിരിക്കെ നീ അവനെക്കുറിച്ച് എത്രത്തോളം ദുഃഖിക്കും? കൊമ്പിൽ തൈലം നിറച്ച് പുറപ്പെടുക, ഞാൻ നിന്നെ ബേത്ലഹേമ്യനായ യിശ്ശായിയുടെ അടുക്കൽ അയക്കും, അവൻ്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നുവെന്ന് കൽപ്പിച്ചു. ദൈവം തരുന്ന പലവിധമായിട്ടുള്ള പൊസിഷനും ദൈവം തരുന്നതാണ് ഓരോ കാര്യങ്ങൾ. അതിൻ്റെ ആ കൃപ കളഞ്ഞ് നശിപ്പിക്കരുത് നമ്മൾ. അത് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് മാത്രം പോയെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. നമ്മളങ്ങ് അഹങ്കരിക്കുന്നെങ്കിൽ ആ പൊസിഷൻ മറ്റു കാര്യങ്ങളിൽ വല്ലതും അഹങ്കരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഇവിടെ ദൈവത്തിനൊരാളെ ഉപയോഗിക്കുന്നവർ ആരെയാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയത്തില്ല. ദൈവം ഉപയോഗിക്കേണ്ടവരെ ഉപയോഗിക്കും. ശൗലിനെ എടുത്തതിൽ I regret that I ever made Saul king. Next is David, who became the greatest king who ever lived. Israel ഇതുപോലൊരു രാജാവ് ഉണ്ടായിട്ടില്ല. ശൗലിനെ വലിയ പ്രതീക്ഷയോടാണ് ദൈവം ശമൂവേൽ പ്രവാചകനിലൂടെ തിരഞ്ഞെടുത്തത്. പ്രതീക്ഷകളോടാണ് എന്നെ നിങ്ങളെ ഓരോ കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന ഓർത്തോണം. ആ പ്രതീക്ഷയുടെ മുൻപിൽ ദൈവം പ്രതീക്ഷിക്കുന്നത് നമ്മളിൽ നിന്ന് ലഭിച്ചില്ലെങ്കിൽ മാറ്റിക്കളെ, അത് മാറ്റി പകരം ആളിനെ എടുക്കും. ദൈവം ഉദ്ദേശിക്കുന്ന നമ്മളിൽ നിന്ന് ദൈവത്തിന് ചെയ്യുവാൻ ദൈവത്തിന് ആരെങ്കിലും ഉപയോഗിക്കും. ദൈവം ആരെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കാലാകാലങ്ങൾ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് വിചാരിച്ച് വളരെ ശാന്തമായി അങ്ങ് മുന്നോട്ട് പോയിക്കോണം. ദൈവത്തിന് ആരെ ഉപയോഗിക്കാം, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ശമൂവേലിനോട് പറഞ്ഞത്, പ്രവാചക നീ എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ അടുത്ത ഈശായുടെ പുത്രർ മക്കളിൽ ഒരുത്തനെ ഞാൻ രാജാവായി കണ്ടിട്ടുണ്ട്. അവനെപ്പോലൊരു രാജാവ് ലോകം കണ്ടിട്ടില്ല, അതുപോലൊരു രാജാവ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് എന്നെ നിങ്ങളെപ്പറ്റിയൊക്കെ ദൈവം ഉദ്ദേശിക്കുന്നതിൽ അഹങ്കരിക്കാതെ താഴ്മയോടെ വിനയത്തോടെ നിന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോയിക്കണം. ദൈവം നമ്മളെ ജീവിതത്തെ അനുഗ്രഹമാക്കി തീർക്കും, അത്ഭുതമാക്കി തീർക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെല്ലാവരെയും ഏൽപ്പിച്ചിരിക്കുന്ന, അവരവരെ ഏൽപ്പിച്ചിരിക്കുന്ന പൊസിഷൻ അഹങ്കരിക്കാതെ താഴ്മയോടെ വിനയത്തോടെ നിന്ന് അതിൻ്റെ നന്മ കണ്ട് അനേകർക്കത് പ്രയോജനകരമാക്കി തീർക്കുവാൻ സഹായിക്കണമേ.
ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന, പഠിക്കുന്ന, പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, കലാലയങ്ങൾ, വിശേഷിച്ച് വിവിധ അഡിക്ഷനിലകപ്പെട്ട് തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അതിൽ നിന്ന് അവരെ കരകയറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമേ. ഏൽപ്പിച്ചതിൽ തകർത്ത് കളഞ്ഞ ശൗലിനെ പോലെ പൈശാചിക കെട്ടുകൾ ബാധിച്ചിരിക്കുന്നവർക്ക് അതിൽ നിന്ന് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരും വ്യാപരിച്ച് ഏറ്റിരിക്കുന്ന ദൗത്യത്തിൽ പതറാതെ തളരാതെ ദൈവകൃപയോടെ താഴ്മയോടെ വിനയത്തോടെ മുന്നേറുവാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.